ഒരു വീട്ടിലുള്ള എല്ലാവരും ഒരുപോലെ യൂട്യൂബ് ചാനലിൽ നിറഞ്ഞു നിൽക്കുന്ന താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം എന്നത്. ഭാര്യയും മക്കളുമൊക്കെ അവരുടെ വിശേഷങ്ങൾ പങ്കുവച്ചെത്തുന്നത് പതിവായ സംഭവമാണ്. ഈ കൂട്ടത്തിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള താരമാണ് Diya Krishna. ഡാൻസ് റീൽസ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ച താരം കൂടിയാണ് ദിയ. എന്നാൽ ദിയ ഇപ്പോൾ നല്ലൊരു കുടുംബിനിയാകുന്നതിന്റെ വിശേഷങ്ങളാണ് കൂടുതലും പങ്കുവെക്കുന്നത്. സുഹൃത്തായ അശ്വിൻ ഗണേശിനെയാണ് താരം വിവാഹം ചെയ്തത്. മാത്രമല്ല ദിയ ഇപ്പോൾ 5 മാസം ഗർഭിണിയുമാണ്. കഴിഞ്ഞ ദിവസം ഭർത്താവിന്റെ വീട്ടുകാർ ചേർന്ന് ഒരു പൂജ നടത്തിയതിന്റെ വിശേഷങ്ങളായിരുന്നു ദിയ പങ്കുവച്ചിരുന്നത്. തന്റെ വീട്ടിലുള്ളവർക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ലെന്നും ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ നടത്തുന്നതെന്നുമായിരുന്നു ദിയ പറഞ്ഞത്. ഇതിന് പിന്നാലെ അനിയത്തി ഇഷാനി കൃഷ്ണയും അമ്മ സിന്ധുവുമൊക്കെ ചടങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങൾ അവരുടെ ചാനലുകളിലായി പുറത്തുവിട്ടിരുന്നു. സിന്ധു പ്രധാനമായും പങ്കുവച്ചത് തന്റെ സാരിയുടെയും ആഭരണങ്ങളുടെയും വിശേഷങ്ങളും വീട്ടിൽ നടന്ന സംഭവങ്ങളുമൊക്കെ കോർത്തിണക്കിയ ഒരു വീഡിയോയായിരുന്നു. രണ്ട് കുടുംബത്തിലെയും ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം 100-ൽ താഴെയാണ് ആളുകളായി ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. മടിസർ സാരിയിൽ ആദ്യം സുന്ദരിയായി എത്തിയ ദിയ തൊട്ടടുത്ത ദിവസത്തെ ചടങ്ങിൽ കറുപ്പ് നിറമുള്ള സാരിയായിരുന്നു ധരിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ടെന്നും ഇത് ആചാരത്തിന്റെ ഭാഗമാണെന്നുമാണ് ദിയയുടെ അമ്മായിയമ്മ പറയുന്നത്. മീനാമ്മ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഗർഭിണിയായ 5-ാം മാസത്തിൽ നടത്തുന്ന ചടങ്ങാണിത്. പസങ്കൈ കറുപ്പ് എന്നാണ് ഈ ചടങ്ങ് അറിയപ്പെടുന്നത്. കറുപ്പ് സാരി ഉടുപ്പിച്ച് കറുപ്പ് വളകളുമായിരിക്കും ഗർഭിണിയെ ഇടിയിപ്പിക്കുക. അതിന് പിന്നിൽ ഒരു പ്രധാന കാരണം കൂടിയുണ്ട്. ഈ സമയത്ത് പ്രത്യേകിച്ചും കുറച്ച് ഭംഗിയൊക്കെ പെൺകുട്ടികൾക്കുണ്ടാകും. അപ്പോൾ ആരുടെയും കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയും അതുപോലെ വയറ്റിലുള്ള കുട്ടിക്ക് ദേഹരക്ഷ കിട്ടുന്നതിന് വേണ്ടിയും ചെയ്യുന്ന ഫംഗ്ഷനാണ് ഈ ചടങ്ങെന്നത്. ദിയയുടെ അമ്മായിയമ്മ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ചടങ്ങിന് ശേഷം നടന്ന കാര്യങ്ങളും വീട്ടിലെ വിശേഷങ്ങളുമൊക്കെ സിന്ധു വീഡിയോയിൽ പറയുന്നുണ്ട്. രണ്ടമ്മമാരും സൂപ്പറാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ. കൂടാതെ വിവാഹത്തിനേക്കാളും ദിയ സുന്ദരിയായി തോന്നിയതും സന്തോഷവതിയായി കണ്ടതുമൊക്കെ ഇപ്പോഴാണെന്നും ആരാധകർ പറയുകയുണ്ടായി. ദിയ കണ്ടിട്ട് ശരിക്കും ഒരു ദേവിയെ പോലെ തോന്നും. പണ്ട് അമ്മയുടെ വ്ലോഗിലൊന്നും നിൽക്കാത്ത ദിയ ഇപ്പോൾ ഫുൾ ടൈം വരാറുണ്ട്. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും കുടുംബവുമായി ഒരുപാട് ദിയ അടുത്തതെന്നാണ് ഒരാൾ ഇട്ടിരിക്കുന്ന കമന്റ്. പക്ഷേ ഗർഭിണി ആയതുകൊണ്ടും ഇറങ്ങി ഓടാൻ കഴിയാത്തത് കൊണ്ടും മാത്രമാണ് ദിയ അവിടെ തന്നെ പിടിച്ചു നിൽക്കുന്നതെന്നാണ് ഈ കമന്റിന് മറുപടിയായി വന്ന മറ്റൊരു കമന്റ് എന്നത്. കൃഷ്ണകുമാറിന്റെ 4 പെൺമക്കളിൽ ഏറ്റവും വ്യത്യസ്തയായി നിൽക്കാറുള്ള ആളുകൂടിയാണ് ദിയ. ചേച്ചി അഹാന അടക്കമുള്ളവർ സിനിമയും കരിയറുമൊക്കെയായി പോകുമ്പോൾ വിവാഹം കഴിച്ച് കുടുംബജീവിതം ആസ്വദിക്കാനായിരുന്നു ദിയയ്ക്ക് കൂടുതൽ ആഗ്രഹം. മുൻപ് പലപ്പോഴും ഇതിനെക്കുറിച്ച് സംസാരിച്ച ദിയ അശ്വിനുമായിട്ടുള്ള വിവാഹം സ്വയം തീരുമാനിച്ചായിരുന്നു നടത്തിയതും. ഇരുവരും തമ്മിൽ ഇഷ്ടമുണ്ടെന്ന് വീട്ടിൽ പറഞ്ഞപ്പോഴും ആർക്കും ഒരു തരത്തിലുള്ള എതിരഭിപ്രായവും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം താൻ ആഗ്രഹിച്ചതുപോലെ സ്വന്തമായി പ്ലാൻ ചെയ്ത് ദിയയും അശ്വിനും ചേർന്നായിരുന്നു കല്യാണം നടത്തിയത്. വലിയൊരു താരവിവാഹമായി മാറ്റാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് അത്യാവശ്യം അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് വിവാഹം പ്രധാനമായിട്ടും നടത്തിയിരുന്നത്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ് 3 മാസത്തിനു ശേഷമാണ് ദിയ ഗർഭിണിയായത്.